എഴുതി കൊടുത്തിന് പാസ്സാവുമ്പോഴേക്ക് വായിച്ച് മരിച്ചു.
താത്ത ചീത്ത പറഞ്ഞു.
നാല് ഇഞ്ചക്ഷൻ അടിക്കണം. ഇന്നൊന്നടിച്ച് ഇനി അടുത്തതുള്ളത് എമ്മ മുബാസ് ഖാൻ്റെ അവിടെ പോവാ, മുബാസ് ഖാൻ്റെ അവിടെ പോവാ.
ഷീനു താത്ത
അപ്പൊ
ഉമ്മന്റെ അടുത്ത് പോണ്ട.
Hey guys, welcome back.
ഡാഡേ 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 ബസ് കാക്കന്റെ ഇവിടെ പോണു.
അപ്പൊ ഗൈസ്, ഓ ഓക്കെ ഇൻഷാ അല്ലാ.
പോയതിപ്പോ കിട്ടിയില്ലേ?
അപ്പൊ ഗൈസ്, ഞങ്ങള് ഇന്ന് രാവിലെ തന്നെ ഇറങ്ങി, രാവിലെ തന്നെ എണീച്ചിങ്ങാണ്ട് നല്ല ഒരു പണി കിട്ടിങ്ങാണ്ട് നിൽക്കുകയാണ്.
ആ ആ പോ.
കരിയല്ല, നമുക്ക് പോട്ടോ. എമ്മ മുബാസ് ഖാൻ്റെ അവിടെ പോവാ, മുബാസ് ഖാൻ്റെ അവിടെ പോവാ. അപ്പൊ
ഉമ്മന്റെ അടുത്ത് പോണ്ട.
അമ്മന്റെ അടുത്ത് പോകണ്ട. അപ്പൊ ഏതായാലും ഗൈസ്, ഇന്ന് ഇപ്പൊ എന്താ പറയാ, ആവശ്യം ഇന്ന് പ്ലേ സ്കൂൾ ഇല്ലാന്ന് പറഞ്ഞപ്പം പിന്നെ മുബാസിന്റെ അവിടെ മക്കളൊക്കെ ഉണ്ട്. അപ്പൊ അവിടെ കളിക്കാന്ന് വിചാരിച്ച് ഞാൻ അങ്ങോട്ട് പറഞ്ഞു വെച്ചതായിരുന്നു.
എന്നിട്ട് രാജി പൂച്ച മാണ്ടൂല.
ആ ലാച്ചി പൂച്ച. അപ്പൊ മുബാസിന്റെ അവിടെ പോറ്റിനെ ഒരു പൂച്ച ഉണ്ട്. അപ്പൊ അതിന്റെ പേരെന്താ പൂച്ചന്റെ പേര്?
രാജി പൂച്ച
ലാസി പൂച്ച. ലാസി പൂച്ച മാന്തി മാന്തി എവിടെ കാണിച്ചു കൊടുക്ക്, ഇതാക്കണ കണ്ടോ, ലാസി പൂച്ച മാന്തി ഗൈസ്. അപ്പൊ അങ്ങനെ ഈ ഒരു ഇതിലായിരുന്നു. അപ്പൊ നല്ല സോപ്പിട്ടിങ്ങാണ്ട് പൂച്ച മാന്തി കഴിഞ്ഞാല് പെട്ടെന്ന് നമ്മൾ സോപ്പിട്ടിങ്ങാണ്ട് കേക്കാണല്ലോ വേണ്ടത്.
ഉം
ചിലപ്പോ അണുക്കൾ ചത്തു പോകാനോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും, എനിക്ക് അറിയൂല.
ഉം
അപ്പൊ നല്ലോണം സോപ്പിട്ടൊക്കെ കേക്ക് കഴിഞ്ഞതിന് ശേഷം ഈ പൂച്ചക്ക് വാക്സിൻ അടിച്ചല്ലോ മുബാസെ, വാക്സിൻ അടിച്ച
ഉം ഉം.
പൂച്ച
പൂച്ചാണ്. പക്ഷെ എന്നാലും പിന്നെ മക്കളെ മാന്തി കഴിഞ്ഞാല് നമ്മൾ അതിനനുസരിച്ചുള്ള അതെ ഇഞ്ചക്ഷൻ അടിക്കണം.
രാജി പൂച്ചനെ ഇൻഡസ്കാൻ അടിച്ച്.
കാരണം എന്തെങ്കിലും രോഗമോ കാര്യത്തിന് കരുതലിന് വേണ്ടിയിട്ട് നമ്മൾ നാല്
ആ ഒരു കരുതൽ നല്ലതാ.
എന്നിട്ട് ഷിനുതാത്ത ചീത്ത പറഞ്ഞു.
നാല് നാല് ഇഞ്ചക്ഷൻ അടിക്കണം.
ഉം.
ഇന്നൊന്നടിച്ച് ഇനി അടുത്തതുള്ളത്
ഷിനുതാത്ത വന്നിക്കണല്ലോ.
ആ ഇവിടെ സംസാരിക്കാൻ സമ്മതിക്കുന്നില്ല. ഇന്നിപ്പം ഒന്നടിച്ച് ഇനി പത്താം തീയതി ഒന്നടിക്കണം, പതിനാലിന് അടിക്കണം, പിന്നെ അഞ്ചാം തീയതി ഒന്ന് അടിക്കണം. അങ്ങനെ മൂന്നെണ്ണം കൂടി ഇനി അടിക്കാൻ ബാക്കിയുണ്ട്.
ബഗി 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 പന്നി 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 ഓപ്പിച്ച്
പിന്നെ അവളെന്ന് പറഞ്ഞു കഴിഞ്ഞാല് പൂച്ച വീട്ടിലുള്ള സൈഡിൽ കൂടെയുള്ള പൂച്ചകളാണെങ്കിലൊക്കെ ഇവളെന്താക്കും, ഇങ്ങനെ പോയി അടുത്തൊക്കെ നിൽക്കും. പൂച്ചനൊരു പേടിയില്ല, ഭയങ്കര ഇഷ്ടമാണ് പൂച്ചനെ. അപ്പൊ ഏതായാലും ശരിക്കും പറയാം മാന്ത് കിട്ടിയ നല്ലതല്ലെങ്കിലും ഇപ്പൊ എനിക്ക് തോന്നുന്നത് പൂച്ച മാന്ത് കിട്ടിയും കൊണ്ട് ഇനി പൂച്ചയായിട്ട്
ഓപ്പിച്ച്
ആ ഒരു ഒരു പേടി ഉണ്ടാവും.
കളിക്കുന്നതിനൊരു പേടി ഉണ്ടാവും തോന്നുന്നു അല്ലേ. ഇപ്പൊ ഇഞ്ചക്ഷൻ ഒക്കെ വെച്ച് എത്ര എടാ സൂചി വെച്ചോ?
എവിടെ ഇ- സൂചി വെച്ച എവിടാ?
സൂചി എവിടെ വെച്ച്? അവിടെ പിന്നെ എവിടെ വെച്ച് കാണിച്ചു കൊടുക്ക്.
കാണിച്ചു കാണിച്ചു കൂടി.
സൂചി വെച്ച് പൊന്തി വന്നില്ല, പൊന്തിക്കണോ?
ആ ആ ഓ
അവിടെ പൊന്തി വന്നില്ലേ. പിന്നെ എവിടെ വെച്ച്?
അപ്പുറത്തോ?
ഈ ഷോൾഡറും വെച്ചില്ലേ, ഇവിടെയും വെച്ചില്ലേ? ഇതാ രണ്ടെണ്ണം വെച്ചിരിക്കുന്നു, ഇവിടെ അവിടെയും വെച്ചിരിക്കുന്നു. രണ്ട് ഷോൾഡറിനും വെക്കുന്നുണ്ടല്ലേ പൂച്ച അടിച്ചു കഴിഞ്ഞാല്. അടുത്തതും രണ്ട് ഷോൾഡറിനും വെക്കും.
അതറിയൂല.
ഏതായാലും അങ്ങനാണ്. ആ അപ്പൊ ഏതായാലും മക്കളൊക്കെ പൂച്ചേന്റെ അടുത്തേക്ക് പോണത് നല്ല കരുതുക. കാരണം വാക്സിൻ അടിച്ച പൂച്ച ആണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, കയ്യിനോ
سيانا قلبي
ഉം
ശ്രദ്ധിക്കുന്നതാണ് നല്ലത്. അത് ഇട്ടാലല്ല, ഷീട്ട് ഇട്ടാലല്ല, അടുത്ത ഇഞ്ചക്ഷൻ വെക്കണമെങ്കിൽ ഈ സാധനം വേണോ.
حيلا صلى لا إله إلا الله حسبي نفسي
ഏതായാലും ഷെമി ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്, എന്താ എന്താ എന്താന്ന് പറഞ്ഞിട്ട്. കാരണം ഇതിന്റെ സൈഡ് എഫക്റ്റുകൾ എന്തൊക്കെയാണ് വരികയെന്ന് നമുക്ക് അറിയൂലല്ലോ.
ഉം.
അപ്പോ ഏതായാലും ഷെമി എന്താണെന്നൊക്കെ ചോദിച്ച് ഞാൻ ഇങ്ങനെ കോൾ ചെയ്തുകൊണ്ടൊക്കെ ഉണ്ട്.
نفسي غيري خير الله
ഏതായാലും നമ്മള് വീട്ടിലേക്ക് പോവാ.
لا إله വേണ്ട ബസ്സിന്റെ
വീട്ടിലേക്ക് പോവാ, നമ്മള് വീട്ടിലേക്ക് പോവാ. ഏ ഇനിയും അങ്ങോട്ട് പോയേ, ഇനിയും പൂച്ച കടിക്കൂല അശ്വന?
ഇല്ല, രാജപൂച്ചിന്റെ അടുത്ത് പോകൂല.
ഏ ഇനിയും ലാച്ചി പൂച്ചന്റെ അടുത്തേക്കാ പോണേ? ഏ ആ എവിടേക്കാ പോണ്ടേ നമുക്ക്?
ബസ്സിന്റെ
മുബാസിന്റെ വീട്ടിൽ പൂച്ച കടിക്കൂല ആയിഷുനാ?
ഇല്ല.
ഏ പൂച്ച കടിച്ചില്ലേ? ഇപ്പൊ ഇവിടെ ഇവിടെ ഇഞ്ചക്ഷൻ വെച്ചില്ലേ നമ്മള്?
ആത്ത് പോണോ? ആത്ത് പോവാൻ.
ആത്ത് പോയിക്കോടാ.
ആ ആ അതായത് പുറത്ത് നയിക്കുന്നല്ല പൂച്ച മാന്തിയത്, അതിനെ കൊണ്ട് ഇന്ന് ആത്ത് ഓന്റെ വീടിന്റെ ഉള്ളിലേ കേറിയിരിക്കാന്നാണ് ആയിഷ പറയുന്നത്.
ആ,
ഏതായാലും നമ്മൾ മമ്മന്റെ അടുത്തൊന്ന് പോയിട്ട് മുബാസ് ഖാന്റെ അടുത്ത് പോകട്ടോ കേട്ടോ. അപ്പളേക്ക് സങ്കടമല്ല, എന്ത് പറഞ്ഞു കഴിഞ്ഞാലും പിണങ്ങുക രണ്ടാളുകളും വിളമ്മ.
ബില്ല് അല്ല ചീട്ട്.
അത് കാണില്ല, വായിലിട്ടല്ലോ കേട്ടോ.
ബസ് കാക്കുന്റെ
ആ അമ്മ പോവാ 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 പോവാ.
ആ, നമുക്ക് പോവാ.
അപ്പൊ ഏതായാലും നമ്മള് വീട്ടിലേക്ക് പോകട്ടോ. എന്നാല് ഇത്തുവിന്റെ അടുത്ത് അമ്മ പിന്നെ പോവാ, മമ്മന്റെ അടുത്ത് കേറിയിട്ടായിട്ട് പോവാ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ബാ ബാ, ഇങ്ങോട്ട് വാ. എന്നാ പൂച്ച മാന്തിക്കോട്ടെ, ഇനി മാന്തിക്കോട്ടെ. ഡാടാ പോട്ടെ, ഡാടാ പോട്ടെ കേട്ടോ. എന്റെ മോളത് ഒരു വീട്ടിൽ നിക്കാൻ ഇഷ്ടം എന്ന് പറയുന്നത് ആയിഷുക്കില്ല. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. എന്താ ചെയ്യ ഇങ്ങനെ ആയാല്? വീട്ടിൽ നിക്കാൻ ഇഷ്ടല്ല ഓക്ക്. എന്താ ചെയ്യുമ്പോ അങ്ങനെ? ഏ തീരെ ഇവിടെ വരുമ്പോഴേക്കും പിന്നെ ഇവിടുന്ന് ഇങ്ങോട്ട് കേറാൻ തന്നെ സമ്മതിക്കുന്നില്ല.
ആർക്കറിയാം.
മുബാസ് എങ്ങനെ ഇറങ്ങി പോയതാ വണ്ടിന്ന്.
എവിടെ ഇഞ്ചക്ഷൻ അടിച്ചേ?
ഇഞ്ചക്ഷൻ അടിച്ച് കാണിച്ചു കൊടുക്കും നമ്മക്ക്.
വേദന ആയിനോ?
പിന്നെ വേദന എടുക്കും. ഇഞ്ചക്ഷൻ അല്ല അടിച്ച്
എന്നാലും വെള്ളം കുടിച്ചോ. ഏ കൈ കൈ ഒന്നുടേ.
കാണിച്ചു വന്ന എനിക്കില്ലേ, രോഗിക്ക് മാത്രമേ ഉള്ളൂ, കൂടെ വെക്കണവർക്കാർക്കും ഇല്ലേ? ഏ
എല്ലാവർക്കും ഉണ്ട്. ഇതാ പാരുന്നല്ലോ.
ഞാനൊരു കാര്യം പറയട്ടെ ജിമ്മേ, ഈ രോഗിനെയൊക്കെ നോക്കുന്ന ആൾക്കാരുണ്ടാവുമല്ലോ. നമ്മളവിടെ പോയിട്ട് രോഗിനെ നോക്കി പോരുകയല്ലേ ചെയ്യാ. ശരിക്കും പറയാൻ ആ രോഗിന്റെ അടുത്ത് നിൽക്കുന്ന ആൾക്കാർക്ക്
ഓർക്കിപ്പോ ഗവൺമെന്റ് പൈസ കൊടുക്കണ്ടല്ലോ നോക്കണവർക്ക്.
നോക്കണവർക്കോ രോഗിന്റെ അടുത്ത് നോക്കണവർക്കോ എന്നാ ഇനി എന്താ പൈസ ഇട്ടീനോ?
എനിക്കുണ്ടായിരുന്നോ എനിക്കുണ്ടായിരുന്നു.
ആരെ നോക്കിയിട്ട്
ഞാൻ വായിച്ചുമൊക്കെ നോക്കിയിട്ട് എഴുതി കൊടുത്തിന് പാസ്സാകുമ്പോഴേക്ക് വായിച്ച് മരിച്ചു. ഒന്നോ രണ്ടോ പ്രാവശ്യം കിട്ടിക്കണോ എനിക്കൊരു സംശയമുണ്ട്.
പൈസ രോഗിന്റെ അടുത്ത് നിൽക്കുന്ന ആൾക്കാർക്ക് ഉണ്ടാവും.
നോക്കുന്നവർക്ക് അതിപ്പോ കുറച്ചായിട്ടേ ഉള്ളൂ തോന്നുന്നു.
ആ അത് അത് നല്ലൊരു കാര്യമാട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു രോഗി, നമ്മളിപ്പോ ഒരു രോഗിന്റെ അടുത്ത് പോയി കഴിഞ്ഞെന്ന് വിചാരിച്ചോ, നമ്മൾ രോഗിക്ക് വേണ്ടിയൊക്കെ ചെയ്തു കൊടുക്കും. പക്ഷെ ഒപ്പരം നിൽക്കണോ ചെയ്യുമ്പോൾ വെള്ളമൊന്നും കുടിച്ചിട്ടൊന്നും ഉണ്ടാവില്ല.
മാംഗോ
അത് നമ്മൾ ആരും ചോദിക്കുകയില്ല.
ഉം.
ഏഹ് പക്ഷെ ഒരു ഓർക്ക് അതിനുള്ള ആരോഗ്യമൊക്കെ ഉണ്ടാവും, നമ്മൾ ശരിയാണ്.
ഉം.
പക്ഷെ എന്നാലും ഒരു മനസ്സ് മനസ്സിനൊരിതാണല്ലോ, ഒരു സന്തോഷമാണല്ലോ രോഗിന്റെ അടുത്ത് നിൽക്കണോലോടും സുഖവിവരങ്ങൾ അന്വേഷിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സന്തോഷമുള്ള കാര്യമാണ്.
സന്തോഷാണല്ലോ.
ഇപ്പൊ ഞാൻ എന്താ ഷെമി ആവശ്യമാണ് ഇവിടെ രോഗി, ആവശ്യനെ കാണിച്ചു കൊണ്ടുവരുമ്പോ എനിക്ക് ആ ജ്യൂസ് കിട്ടി, അത് നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
പക്ഷെ ജ്യൂസ് കുടിച്ചാൽ അവിടെ ഇരുന്ന് കുടിക്കും.
ഞാൻ പരിപൂർണമായിട്ട് അതിന് യോജിക്കുന്നുണ്ട് ഷെമി.
ഓറഞ്ച് വേണം.
ഓറഞ്ച് ഇല്ല, മാംഗോ ജ്യൂസ് കുടിച്ചോ. വായിൽ കൈയിടല്ല, അതിലൊക്കെ പോയി വന്നതല്ലേ.
ഇരുന്ന് കുടിക്കണം. ഉം.
മാംഗോ ഈറ്റ്, മാംഗോ ഈറ്റ്.
എന്നാ അമ്മ കുടിക്കാണേ.
അയ്യോ മമ്മ കുടിക്കണതാ, മമ്മ കുടിക്കണത് ആവശ്യം കുടിക്കേ.
ഇങ്ങോട്ട് വരുന്നതല്ല, ഇനി മുബാസിന്റെ അവിടെ പോകണം, ലാസി പൂച്ചയുടെ അടുത്ത് പോകണമെന്ന്. എങ്ങനെ ഉണ്ടായി ഇഞ്ചക്ഷൻ വെച്ച വേദന ഉണ്ടായിരുന്നോന്ന് വെച്ച് നോക്ക്.
നിലോളിച്ചിനോ?
പിന്നെ അല്ലാണ്ട് അതിന്റെ നേരെ അപ്പുറത്ത് തൊട്ടപ്പുറത്ത് തന്നെ ഒരു കുട്ടിയുണ്ട്.
വേദന ഉണ്ടായി.
ഉം.
ആ കുട്ടിക്ക് ഇഞ്ചക്ഷൻ വെച്ച് കുട്ടി കരിയ. അപ്പൊ ഞങ്ങൾ പറഞ്ഞ് വാശു ചിരിക്കണേ കണ്ടോ ചിരിക്കണേ, ഇവളും അത് നോക്കി ചിരിക്കുക, മറ്റവൻ കരീനെ കണ്ടോ ഇവള് ചിരിക്കുക.
P Y
ആ.
പിന്നെ ഇവളെ ടൈമായി ഇവളെ വെച്ച് ഇവളെ കരിച്ചിൽ നീ കണ്ടീനു. ആയിഷു കരഞ്ഞീനോ? ഏ എന്താണിത്? അങ്ങോട്ട് നോക്കിപ്പോ അന്നപ്പോഴേക്കും എവിടെ എത്തിയെന്ന്. നാലാം വയസ്സ് നട്ടഭ്രാന്ത് നോങ്ങ എന്തോന്ന് പറയല്ലേ ഷമിയെ?
ഇല്ല, മൂക്കിലൊട്ടിക്കുന്നതല്ല, മൂക്കിലൊട്ടിക്കുന്നതല്ല, ഇത് ചെവിയിലൊട്ടിക്കുന്നതാ.
പൂച്ച മാന്തിയപ്പോ വേദന ഉണ്ടായിനോ ആയിഷുക്ക്?
ആവശ്യമൊന്നും കുടിച്ചീനോ?
ചെവിയിലൊട്ടിക്കട്ടതാ,
മുട്ടിക്ക ചെവിക്ക് എനിക്കൊരു കൊഴ.
ചെവിയിലല്ല, മൂക്കിലുറ്റിക്കുന്നതാ, ചെവിയിലുറ്റിക്കുന്നതല്ല.
മൂക്കിലൊട്ടിക്കുന്നതാ.
ഈ ജ്യൂസ് ഫുള്ള് കുടിക്ക്, ജ്യൂസ് ഫുള്ള് കുടിക്ക്.
ആ മൂക്കിലുറ്റിക്കുന്ന. ആ ജ്യൂസ് കുടിച്ചാള്, ജ്യൂസ് കുടിച്ചാള്.
ഇരുന്ന് കുടിക്ക്, ഇരുന്ന് കുടിക്ക്, ഫുള്ള് കുടിക്ക്.
അട്ടത്തള്ളു.
ഫുള്ള് കുടിച്ചാലുമ്മ കുളിപ്പിച്ചേരാ. കുളിപ്പിക്കണേ കുഴപ്പമില്ലല്ലോ.
ഉം അതൊന്നും പറഞ്ഞില്ല. കുളിപ്പിക്കുന്നതിനോ ഫുഡിന്റെയോ കാര്യങ്ങളോ ഒന്നും പറഞ്ഞില്ല. ആകെ പറഞ്ഞത് പിന്നെ അടുത്ത പത്താം തീയതി ഇഞ്ചക്ഷൻ ഉണ്ട്, പിന്നെ ഷീട്ടിലുണ്ട് ഒരു ഡേറ്റ് എഴുതിയിരിക്കുന്നത്.
എന്താ? ആ
അപ്പൊ അതിനനുസരിച്ച് ഇഞ്ചക്ഷൻ വെക്കാൻ മാത്രമേ പറഞ്ഞുള്ളൂ.
ആ
അപ്പൊ ഇനി നല്ല ശ്രദ്ധിക്കാണ്ട് പൂച്ചന്റെ അടുത്തൊക്കെ പോകുന്ന സമയത്ത് കേട്ടോ ആയിഷോ.
അതിനാ അത് ാണല്ലോ. ഐഷു, ഈ ജ്യൂസ് ഫുള്ള് കുടിച്ചാൽ മമ്മ ഒരു സാധനം തരും. അവിടെ വെക്ക്.
ഓക്കെ. അപ്പൊ കേസ് ഏതായാലും ഞങ്ങള് ഇതൊക്കെയാണ് ഇന്നത്തെ വിശേ വിശേഷങ്ങൾ. ഇപ്പൊ ഇന്ന് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. ഇന്നിപ്പം ഐഷുവിനെ പിന്നെ പൂച്ച മാന്തിയ ആ ഒരു ഇതിൽ നിൽക്കുകയാണ്.
എന്തോ ഓളെ ഈ ഗ്ലാസ് തന്നെ വേണം, അതിലല്ലേ കുടിക്കും.
അതെ. അപ്പൊ പൂച്ച ഉള്ള അല്ലേ?
എന്നാ മമ്മ കണ്ണ് ചുമ്മുമ്പോ ഫുള്ള് ആരാ കുടിക്കാൻ നോക്കട്ടെ,
ആരാ കുടിക്കാ? ഐഷു കുടിക്കോ? കുടിക്കോ? ഏ
നോക്കട്ടെ, നോക്കട്ടെ.
അപ്പൊ ഏതായാലും മക്കളെ പൂച്ചന്റെ അടുത്തൊക്കെ പോണൊക്കെ അല്ലേ ശ്രദ്ധിക്കുക അല്ലേ ഷമിയെ?
കഴിഞ്ഞോ? കഴിഞ്ഞോ?
അതന്നെ. ഓക്കെ. അപ്പൊ ഏതായാലും ഇൻഷാല്ലാ.
പിന്നെ നമ്മൾ എത്ര ശ്രദ്ധിച്ചാലും പറ്റണ്ടേ പറ്റൂട്ടോ.
എന്റെ മൂക്കുന്ന്
അതിപ്പോ എന്തായാലും അവളെ മടിയിൽ വെച്ചെടുത്ത് നെറ്റോ
മക.
മാന്തി. അതെ അതെ
പറ്റിയതാണല്ലോ. ആ മൂക്ക് വരെ ഇട്ടിക്കണ്.
അതെ. ചില കാര്യങ്ങൾ അങ്ങനെ ശ്രദ്ധിച്ചിട്ടും കാര്യമല്ല.
ഇതാ അവളെ മൂ
പെരന്റെ വഴി താങ്ങൂല ഞെട്ടിയില്ലേ? ഏടാ മീശടാ ഐഷുക്ക്, മീശടാ. ഏടേ മീശ നോക്ക ഐഷുക്ക്.
ബൈ പറഞ്ഞാലേ.
ബൈ ബൈ പറഞ്ഞാല്.
Bye bye.
Okay Shamiya bye bye പറഞ്ഞാല്.
Bye bye.
ഏ എന്ത് ബയ്യ? ഓക്കെ എന്നാല്.